ആശാ പ്രവർത്തകരുടെ വിരമിക്കൽ പ്രായം അറുപത്തിരണ്ട് വയസ്സാക്കിയ നടപടി മരവിപ്പിച്ചു. അറുപത്തിരണ്ട് വയസ്സിൽ പിരിഞ്ഞു പോകണമെന്ന നിർദ്ദേശം പിൻവലിച്ച് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നു. സമരക്കാരുടെ പ്രധാന ആവശ്യങ്ങളിലൊന്നായിരുന്നു ഇത്. എന്നാൽ വിരമിക്കൽ ആനുകൂല്യം അഞ്ചു ലക്ഷം രൂപ നൽകണമെന്നത് പരിഗണിച്ചിട്ടില്ല. റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ്, ഇപ്പോൾ ഒരൊറ്റ കാര്യത്തിൽ മാത്രം തീരുമാനമാവുകയാണ്. വിരമിക്കൽ പ്രായം അറുപത്തിരണ്ട് എന്ന നിർദ്ദേശം പിൻവലിക്കുന്നു. അങ്ങനെ ഒരു തീരുമാനത്തിൽ നിന്ന് പിന്നാക്കം പോകുമെന്നുള്ള സൂചനകൾ നേരത്തെ തന്നെ ലഭിച്ചതാണ്. ആ ഉത്തരവ് മരവിപ്പിക്കുന്നു. അതേസമയം പിരിയുമ്പോൾ അഞ്ചു ലക്ഷം എന്നുള്ള പ്രധാനപ്പെട്ട ആവശ്യം അത് പരിഗണിച്ചിട്ടുമില്ല, അല്ലേ?
ആ സ്മൃതി, പത്തൊൻപതാം തീയതി ആശാവർക്കർമാരും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും നടത്തിയ ചർച്ചയിൽ ആരോഗ്യവകുപ്പ് മുന്നോട്ട് വെച്ച ഒരു കാര്യമായിരുന്നു. അതായത് സമരക്കാർ ആവശ്യമായി മുന്നോട്ട് വെച്ചു, അത് സർക്കാർ ഏതാണ്ട് അംഗീകരിച്ച ഒരു കാര്യമായിരുന്നു. അറുപത്തിരണ്ട് വയസ്സാകുമ്പോൾ പിരിഞ്ഞു പോകണം എന്ന് പറയുന്ന ആ നിർദ്ദേശം മാറ്റാമെന്നത് സർക്കാർ അന്ന് സമ്മതിച്ചതാണ്. അത് കഴിഞ്ഞ ദിവസമാണ് ഉത്തരവായി ഇറങ്ങിയത്. അതിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, കാരണം ആശാ വർക്കർമാർ ജോലിക്ക് കയറുന്ന സമയത്ത് അവരുടെ സേവനം, അവരുടെ ഓണറേറിയം, എന്തൊക്കെ ജോലിയാണ് എന്ന് പറയുന്നതിനൊപ്പം അറുപത്തിരണ്ട് വയസ്സ് വരെ മാത്രമാണ് നിങ്ങൾക്ക് ഈ ജോലി ചെയ്യാൻ കഴിയൂ എന്ന കാര്യവും പറയുന്നുണ്ട്. അത് മാറ്റണം എന്നത് അവരുടെ ആവശ്യമായിരുന്നു. അത് മാറ്റി നിലവിൽ അവരുടെ മാനദണ്ഡത്തിൽ പറയുന്ന അറുപത്തിരണ്ട് വയസ്സാകുമ്പോൾ പിരിഞ്ഞു പോകണം എന്നത് മരവിപ്പിച്ച് ഉത്തരവിറക്കുന്നതായാണ് ഈ ഉത്തരവിൽ പറയുന്നത്. പക്ഷേ സമരക്കാരുടെ ആവശ്യം, പ്രത്യേകിച്ച് അവർ പറയുന്നത് പിരിഞ്ഞു പോകുന്ന സമയത്ത് അഞ്ച് ലക്ഷം രൂപ കൂടി നൽകണം എന്നതായിരുന്നു അവരുടെ ഒരു ആവശ്യം. അത് അറുപത്തിരണ്ടാണെങ്കിലും അറുപത്തിമൂന്നാണെങ്കിലും അറുപത്തിയൊന്നാണെങ്കിലും പിരിഞ്ഞു പോകുമ്പോൾ അവർക്ക് അഞ്ച് ലക്ഷം രൂപ കൂടി നൽകണമെന്ന് പറഞ്ഞു. അതിൽ സർക്കാർ അന്ന് തന്നെ അത് നൽകാനാവില്ല എന്ന നിലപാടെടുത്താണ്. എങ്കിലും ഉത്തരവിറങ്ങുമ്പോൾ അതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം, പ്രത്യേകിച്ച് സമരം കണ്ടിന്യൂ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അവരെ പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി ഉത്തരവിൽ ചെറിയ മാറ്റങ്ങൾ വല്ലതും ഉണ്ടാകുമോ, സമരക്കാരുടെ ആവശ്യം പരിഗണിക്കുമോ എന്ന പ്രതീക്ഷ സമരക്കാർക്കുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഉണ്ടായിട്ടില്ല. അറുപത്തിരണ്ട് വയസ്സ് കഴിയുമ്പോൾ പിരിഞ്ഞു പോകണമെന്ന മാനദണ്ഡം മാത്രം മാറ്റിയുള്ള ഉത്തരവാണ് കഴിഞ്ഞ ദിവസം ഇറക്കിയത്. സ്മൃതി.